നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാകാൻ ഇറങ്ങി പുറപ്പെട്ട ചൈനയ്ക്ക് ഇപ്പോൾ ഇതാ വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ അന്തർവാഹിനി കപ്പൽ മാസങ്ങൾക്ക് തന്നെ മുമ്പ് മുങ്ങിപ്പോയി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സഹസ്ര കോടികൾ നിർമ്മിച്ച് ചൈന നിർമ്മിച്ച ന്യൂക്ലിയർ അന്തർവാഹിനിയാണ് വുഹാൻ തുറമുഖത്ത് മുങ്ങിപ്പോയത്. എന്നാൽ ഇത് മുങ്ങിയത് മാസങ്ങൾക്ക് മുമ്പാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ നടന്ന ഈ ഒരു അപകടം തങ്ങൾക്ക് മാനക്കേടുണ്ടാക്കുമെന്ന കാരണം കൊണ്ട് ചൈനീസ് സർക്കാരും അവിടുത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാം തന്നെ മൂടി വച്ചിരിക്കുകയായിരുന്നു. ഉച്ചാങ് കപ്പൽ നിർമ്മാണശാലയിലാണ് ഈ ബൃഹത്തായ അന്തർവാഹിനി നിർമ്മിച്ചത്. ഈ അപകടം സംബന്ധിച്ച ആദ്യ വിവരം ലഭിച്ചത് അമേരിക്കയ്ക്കാണ്. അന്തർവാഹിനിക്ക് എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ദൃശ്യങ്ങളും അമേരിക്കയുടെ കൈവശമുണ്ട്. സാറ്റലൈറ്റ് സംവിധാനം ഉപയോഗിച്ചാണ് അവർ അതെല്ലാം ചിത്രീകരിച്ചത്. കഴിഞ്ഞ മെയ് അവസാനമോ ജൂൺ ആദ്യമോ ആയിരിക്കാം അപകടം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ അന്തർവാഹിനി അവസാനവട്ടം പരിശോധനയ്ക്കായി കടലിറക്കിയപ്പോഴാണ് അപകടം നടന്നത് എന്നാണ് പറയപ്പെടുന്നത്. അന്തർവാഹിനിയിൽ അപകടം നടന്ന സമയത്ത് ആണവ ഇന്ധനം നിറച്ചിരുന്നോ എന്ന കാര്യം പലരും സംശയമായി ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ ഇന്ധനം നിറച്ചിരുന്നു എന്ന് തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്ത വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഈ മേഖലയിലെ കടൽ വെള്ളം ചൈനയിലെ ഗവേഷകർ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും സൂചനയുണ്ട്. എന്നാൽ അപകടത്തിൽ സൈനികരോ മറ്റു ജീവനക്കാരോ കൊല്ലപ്പെട്ടതായി ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ചൈനയെപ്പോലെ ശക്തമായ സാങ്കേതിക സംവിധാനങ്ങളുള്ള രാജ്യത്തെ സംബന്ധിച്ച് ഇത്തരമൊരു സംഭവം വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ചൈനയുടെ സൈനിക രംഗത്തെ നടപടികൾ പലപ്പോഴും പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പോലും ഭീഷണിയായി മാറുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് ഇത്ര വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. മുങ്ങിപ്പോയ അന്തർവാഹിനി കടലിൽ നിന്ന് പൊക്കിയെടുക്കാൻ കൂറ്റൻ ക്രൈനുകൾ എത്തിച്ചു എങ്കിലും ഇപ്പോഴും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടില്ല. അന്തർവാഹിനിയുടെ പ്രധാന ഉപകരണങ്ങളെല്ലാം തന്നെ വെള്ളം കയറിയതാണ് ഈ നടപടികൾ വൈകാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ആണവ അന്തർവാഹിനികൾ തുടർച്ചയായി നിർമ്മിക്കാനുള്ള ചൈനയുടെ പദ്ധതിക്കാണ് ഈ അപകടം വലിയൊരു തിരിച്ചടിയായി മാറുന്നത്. നിലവിൽ ചൈനയ്ക്ക് മുന്നൂറിലധികം യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമാണ് സ്വന്തമായിട്ടുള്ളത്. ഒരു വർഷം മുമ്പ് ചൈനീസ് നാവികസേനയുടെ ഒരു അന്തർവാഹിനി അപകടത്തിൽപ്പെട്ട് അൻപത്തിയഞ്ച് നാവികർ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ചൈനയ്ക്ക് ഇത്തരത്തിൽ വീണ്ടും ഒരു തിരിച്ചടി നേരിടുന്നത്. ഈ അപകടവും ചൈനീസ് അധികൃതർ ആദ്യം നിഷേധിച്ചിരുന്നു എങ്കിലും പിന്നീട് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ബ്രിട്ടനാണ് ഈ അപകട വാർത്ത സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അന്ന് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ചൈന വൻതോതിലുള്ള സൈനിക നടപടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭൂഖണ്ഡാന്തര മിസൈൽ കഴിഞ്ഞ ദിവസം അവർ പസഫിക് സമുദ്രത്തിൽ പരീക്ഷിച്ചിരുന്നു. ഇതിൽ പല രാജ്യങ്ങളും, തൈവാൻ ഉൾപ്പെടെയുള്ള ജപ്പാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളോട് അറിയിക്കാതെയാണ് ഇത്തരത്തിലുള്ളൊരു നടപടി ചൈന ചെയ്തത് എന്ന് അവർ ആരോപിച്ചിരുന്നു. എന്നാൽ ചൈനയാകട്ടെ ലോകത്തെ ഒന്നാമത്തെ സൈനിക ശക്തി തങ്ങൾ തന്നെ ആകണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് പലരും കരുതുന്നത്. ലോകത്തെ ഒരുപക്ഷെ ഏറ്റവും സുശക്തമായ നാവിക സംവിധാനമുള്ള രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. അവരുടെ കൈവശമുള്ള യുദ്ധക്കപ്പലുകളും അതിൽ അന്തർവാഹിനികളൊക്കെ തന്നെ മികച്ച നിലവാരം പുലർത്തുന്നതാണ് എന്നും പൊതുവെ അഭിപ്രായമുണ്ട്. പലപ്പോഴും ചൈനയിലെ അന്തർവാഹിനികൾ മാലദ്വീപ് വഴിയും ശ്രീലങ്ക വഴിയുമൊക്കെ എത്തി ഇന്ത്യയിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നതായി വ്യാപകമായി ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ചൈന ഇതൊക്കെ തന്നെ അന്ന് നിഷേധിക്കുകയാണ് ചെയ്തത്.